ഉള്ളിലൂറുന്ന വേദന കടിച്ചമർത്തിയ അഭിലാഷിനെ പോലെ നൂറുകണക്കിന് പേർ വയനാട്ടിലെ ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിൽ സജീവമാണ്. എബി ജോൺ തോമസ് അവിടെ നിന്ന് ചേരുന്നുണ്ട്. എബി, ഇന്നത്തെ രക്ഷാപ്രവർത്തനം രണ്ട് രീതിയിലാണ് നടക്കുന്നത്. ഒന്ന്, സൂചിപ്പാറയിലെ ദുർഘട മേഖലയിൽ സൺറൈസ് വാലി അടക്കമുള്ള പ്രദേശങ്ങളിലേക്കുള്ള രക്ഷാദൗത്യം, ഒപ്പം മുണ്ടക്കൈ, chooralmala പ്രദേശങ്ങളിൽ ഇപ്പോൾ തുടരുന്ന രക്ഷാപ്രവർത്തനം അത് പുരോഗമിക്കുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ഇന്നത്തെ രക്ഷാദൗത്യത്തിൽ എന്തൊക്കെ രീതിയിലുള്ള ഒരു ആക്ഷൻ പ്ലാനാണ് തയ്യാറാക്കിയിട്ടുള്ളത്?
ലിബീഷ്, വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം എന്ന് തന്നെ നമുക്കിതിനെ പറയാൻ കഴിയും. കാരണം സൂചിപ്പാറയിലെ രക്ഷാദൗത്യം അതിന് പ്രത്യേകമായിട്ടുള്ള പരിശീലനം ലഭിച്ച, അതായത് ആ ഒരു മേഖല, ആ ഒരു ടെറൈൻ എങ്ങനെ മനസ്സിലാക്കി അതിനെ അതിൻ്റെ സ്ഥിതിഗതികൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവിടെ ഇറങ്ങി അവിടെ പ്രവർത്തിക്കാൻ കഴിയുന്ന നിലയ്ക്കുള്ള പരിശീലനം സിദ്ധിച്ചിട്ടുള്ള ആളുകളാണ്, സൈന്യത്തിന്റെ ആളുകൾ തന്നെയാണ് അവിടെ ഈ പരിശോധനകൾ നടത്തുക. ഇന്നലെയും അത് ആ നിലയ്ക്കുള്ള പരിശോധനകൾ നടന്നിരുന്നു. പക്ഷേ ഇന്നലെ കാര്യമായിട്ടുള്ള ഒരു ഏതെങ്കിലും തരത്തിലൊരു മൃതദേഹം കണ്ടെത്താനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ളൊരു കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല. എന്തായാലും പക്ഷേ അവർ പറഞ്ഞത്, അതായത് ഇന്നലെ അവിടെ തെരച്ചിൽ നടത്തിയിരുന്ന ആളുകൾ പറഞ്ഞത്, അവിടെ അത്തരത്തിലുള്ള ഈ ഒരുപക്ഷെ ആളുകളുടെ സാന്നിധ്യം, അതായത് മൃതദേഹം ഉൾപ്പെടെയുള്ള എന്തെങ്കിലും കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള ആ ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും സൂചിപ്പാറ മേഖലയിൽ പരിശോധനകൾ നടത്തുന്നത്. ഒപ്പം തന്നെ ഈ നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് അവിടെയും ഈ തെരച്ചിൽ അത് കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ എട്ട് ദിവസങ്ങളിലായി തുടർന്നുകൊണ്ടിരുന്ന ആ തെരച്ചിൽ അത് ഇന്നും തുടരുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ആ തെരച്ചിലിന് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ വൈഡായിട്ടുള്ളൊരു ഏരിയയിലായിരുന്നു എങ്കിൽ ഇത്തവണ അത് വളരെ കൃത്യമായിട്ട് ഓരോ സ്പോട്ട് കണ്ടെത്തി സ്പോട്ട് നിശ്ചയിച്ച് അവിടങ്ങളിൽ തെരച്ചിൽ നടത്തുക എന്നുള്ളൊരു നിലയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. കാരണം ഈ ഇതിൽ ബന്ധുക്കളെ, അതായത് ഇവരുടെ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയുന്ന ആളുകളെ അവിടേക്ക് എത്തിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഏതാണ്ട് ഈ അൻപത് പേര് അടങ്ങുന്ന ഒരു ഒരു ടീമായിട്ട് തിരിക്കുമ്പോൾ അവിടെ പ്രദേശവാസികളായിട്ടുള്ള ഇരുപത് പേരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വിദഗ്ധ വിദഗ്ധരായിട്ടുള്ള ആളുകൾ ഈ തെരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ കൂടുതൽ ആളുകളെ അവിടേക്ക് എത്തിച്ച്, അതായത് ഈ ഈ ഈ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ അവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ അവിടേക്ക് എത്തിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിൽ നടപടികളിലേക്ക് കടത്തുക കടക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഇന്നത്തെ ദിവസം ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തെരച്ചിലുമായി ബന്ധപ്പെട്ട് ഈ പാറ ഇളക്കിയുള്ള പരിശോധനകളൊക്കെ തന്നെ നടത്തിയിരുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ഏതാണ്ട് പത്ത് പതിനഞ്ച് അടിയോളം ഉയരത്തിൽ മണ്ണ് ഇങ്ങനെ വന്ന് കിടക്കുന്ന ഒരു സ്ഥല നിലയിലാണ് നിലവിൽ ഈ ഭൂപ്രദേശമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ തെരച്ചിലിന് ഒരു വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും അത് തന്നെയാണ്. ഈ മണ്ണിനടിയിൽ നമ്മൾ ഇപ്പോൾ നടന്നു പോകുന്ന സമയങ്ങളിലൊക്കെ തന്നെയാണെങ്കിലും ഈ രക്ഷാപ്രവർത്തകർ നമ്മളോട് പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാണിക്കുന്നത് ഈ കിണറുകൾ ഇവിടങ്ങളിലുണ്ട്. അതായത് ഓരോ മൂന്ന് വീടല്ലെങ്കിൽ കഴിയുന്ന അല്ലെങ്കിൽ ഒരു മൂന്ന് വീടിനനുസരിച്ച് ഒരു കിണർ എന്ന നിലയ്ക്ക് ഇവിടെ കിണറുകളൊക്കെ തന്നെയുണ്ട്. പക്ഷേ ഈ ഭൂപ്രകൃതി പ്രകൃതി ആകമാനം മാറിയിരിക്കുന്ന ഒരു നിലയുള്ളത് കൊണ്ട് തന്നെ എവിടെങ്ങളിലാണ് ഇത്തരത്തിലുള്ള കിണറുകൾ ഉള്ളത്, അല്ലെങ്കിൽ എവിടെയാണ് അത്തരത്തിൽ മണ്ണ് മൂടി കിടക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ നടന്നു പോകുമ്പോഴൊക്കെ ആണെങ്കിലും വടികൊണ്ട് ആദ്യം കുത്തി നോക്കിയതിന് ശേഷം മാത്രമേ നടന്നു പോകാൻ പാടുള്ളൂ എന്നുള്ള ഒരു നിർദ്ദേശം ഈ രക്ഷാപ്രവർത്തകർ നമുക്കുൾപ്പെടെയുള്ള ആളുകൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ആ നിലയ്ക്കുള്ള ഈ കിണറുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഉൾപ്പെടെ നടത്താനുള്ള ഒരു തീരുമാനമാണ്. ഒപ്പം തന്നെ ക്യാമ്പുകളിലെ ജീവിതം എന്ന് പറയുന്നത് അതും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം അവർക്ക് റേഷൻ കാർഡ് അവർക്ക് ഇന്ന് തന്നെ ഇന്ന് മുതൽ അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അവർക്ക് ആ റേഷൻ കാർഡ് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ അതിനുള്ള നടപടികൾ ആരംഭിക്കുന്നു. ഇന്ന് ഇന്ന് മുതൽ അതിനുള്ള നടപടികൾ ആരംഭിക്കും. ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗം വളരെ നിർണായകമായിട്ടുള്ളൊരു യോഗം കൂടിയാണ്. ആ കാര്യം കൂടി ഇവിടെ വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് ഇനിയുള്ള തുടർ നടപടികൾ ഏത് വിധേനയാവണം എന്നുള്ള ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുക. മന്ത്രിസഭാ ഉപസമിതി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇവിടെയുണ്ട്. അവർ ഈ മന്ത്രിസഭാ യോഗത്തിൽ ഇന്ന് ഒൻപതരയോടുകൂടിയാണ് മന്ത്രിസഭാ യോഗം ചേരുക. ആ യോഗത്തിൽ അവർ ഓൺലൈനായി ഇവിടെ നിന്ന് പങ്കെടുക്കും. ഇവർ ഇവിടെ നിന്ന് കണ്ട് അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ട് മന്ത്രിസഭയിൽ ഇന്ന് മന്ത്രിസഭ ഉപസമിതി സമർപ്പിക്കുകയും ചെയ്യും. ഏത് നിലയ്ക്ക് ഉള്ള പരിശോധനകൾ നടത്തേണ്ടതുണ്ട്, ഇനിയുള്ളവരുടെ പുനരധിവാസ പരിപാടികൾ എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമായും ചർച്ചയ്ക്ക് വരിക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ ദുരിതബാധിത പ്രദേശത്തെ ഉള്ളവരെ പുനരധിവസിപ്പിക്കുന്നതിനായി ഒരു ടൗൺഷിപ്പ് മോഡൽ ഒരു പുനരധിവാസമാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അതിന് സമയം എടുക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം വളരെ വേഗത്തിൽ ഇതിൻ്റെ ഒരു ജോലികൾ മുന്നോട്ട് പോയെന്നാൽ പോലും ഏതാണ്ട് ഒരു വർഷത്തോടെയൊക്കെ സമയം അതിന് അത് പൂർത്തിയാകുന്നതിന് വേണ്ടി എടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ നിരവധിയായിട്ടുള്ള ആളുകൾ ക്യാമ്പുകളിൽ താമസിക്കുന്ന ഒരു നിലയുണ്ട്. അവരെ വാടകയ്ക്ക് താമസിപ്പിക്കുക, അല്ലെങ്കിൽ ഇത് നമ്മൾ ഈ വിഴിഞ്ഞം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടതുപോലെ സർക്കാർ വാടക വീടെടുത്ത് നൽകുക, അല്ലെങ്കിൽ അതിനുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കുക, അങ്ങനെ അവരെ അവിടേക്ക് മാറ്റി പാർപ്പിക്കുക തുടങ്ങിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു അന്തിമ തീരുമാനം വരണമെങ്കിൽ മന്ത്രിസഭാ യോഗത്തിലായിരിക്കും അതിന്റെ തീരുമാനം ഉണ്ടാവുക. എന്തായാലും കൂടുതൽ ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തെരച്ചിലാണ് ഇന്ന് പ്രധാനമായും നടക്കുന്നത്. നൂറ്റി അൻപത്തിരണ്ട് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത് എന്നുള്ളതാണ് റവന്യൂ വകുപ്പ് ഇന്നലെ വൈകിട്ട് ഒൻപത് മണിയോടുകൂടി നൽകിയിരിക്കുന്ന ആ ഒരു വിവരത്തിലുള്ളത്. ആ നിലയ്ക്കുള്ള പരിശോധനകൾ, ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ നടത്തുന്നു. ഈ പരിശോധനകളാണ്, ഈ തെരച്ചിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇവരുടെ ബന്ധുക്കളെ ഇവിടേക്ക് എത്തിച്ചിരുന്നില്ല. അതായത് ദുരിതം ബാധിച്ച അല്ലെങ്കിൽ ദുരിതത്തിൽ അകപ്പെട്ടു പോയവരുടെ ബന്ധുക്കളെ ഇവിടേക്ക് കൊണ്ടുവരുന്ന ഒരു നിലയില്ലായിരുന്നു. പക്ഷേ ഇത്തവണ ഈ വേണ്ടി വന്നാൽ, അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടം ഈ തെരച്ചിലിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ഒരു വിലയിരുത്തൽ ഉണ്ടായ ഉണ്ടാകുന്ന പക്ഷം ആ ബന്ധുക്കളെ കൂടി അവരെ ഇങ്ങോട്ട് കൊണ്ടുവരിക, എന്നിട്ട് ആ പ്രദേശത്ത് എവിടെയൊക്കെയാണ് അല്ലെങ്കിൽ അവരുടെ വീടുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ എവിടെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പറഞ്ഞ് അത് അറിഞ്ഞ് അനുസരിച്ചുള്ള തെരച്ചിൽ നടത്തുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു നില നിലവിലുണ്ട്. കാരണം ഇവരെ ഇപ്പോഴും ഇങ്ങോട്ട് കൊണ്ടുവരാത്തത് നമുക്കറിയാം, വലിയ ഒരു ദുരന്തത്തെ അതിജീവിച്ച ആളുകളാണ്, വലിയ ദുഃഖത്തിൽ, വിഷമത്തിൽ, മാനസിക സംഘർഷത്തിൽ കഴിയുന്ന ആളുകൾ തന്നെയാണ്. ഈ അതിനൊക്കെയുള്ള പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ അവരെ അവരുടെ ഒരു റിലീഫിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. എന്തായാലും ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അവരെ ഇനിയും ഇവിടേക്ക് എത്തിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടിലേക്കും മറ്റൊരു വിഷമത്തിലേക്ക് അവരെ കൊണ്ടുവരേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കുന്നത്. എന്നാൽ പക്ഷേ ഈ തെരച്ചിലിന് ഏതെങ്കിലും തരത്തിലുള്ള ഉപകാരപ്പെടുന്ന ഒരു നിലയുണ്ടെങ്കിൽ അവർ ഉറപ്പായും ഇവിടേക്ക് കൊണ്ടുവന്ന് ഈ തെരച്ചിൽ നടപടികളുമായി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഈ സർക്കാർ സംവിധാനങ്ങളുടെയൊക്കെ തന്നെ ഒരു തീരുമാനം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ chooralmala യിലും നമ്മൾ സൂചിപ്പാറയിലും ഒപ്പം ഉൾപ്പെടെ ഈ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ A D G P Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം, ഒപ്പം തന്നെ അവിടെ ഇതിനുവേണ്ടി പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുള്ള സൈനിക ഉദ്യോഗസ്ഥർ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഈ പരിശോധനയിൽ തെരച്ചിലൊക്കെ തന്നെ കൃത്യമായ രീതിയിൽ അതിന്റെ ഒരു വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഇവർ ഈ ഒരു നടപടികളിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ഈ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഈ ദുരന്തം അല്ലെങ്കിൽ ഉരുൾ പൊട്ടി വന്ന ആ ഭാഗത്തുകൂടെയുള്ള തെരച്ചിൽ തന്നെയാണ്. അതിന് നാട്ടുകാരുൾപ്പെടെ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവരുടെ സഹായം തേടിക്കൊണ്ട് തന്നെയുള്ള ഒരു തെരച്ചിൽ നടപടികളിലേക്കായിരിക്കും കടക്കുക. ഒപ്പം തന്നെ ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകൾ അവർക്ക് റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുന്നു. ഒപ്പം ഈ സ്കൂളുകളിൽ കുട്ടികളുടെ പഠനം വീണ്ടും ആരംഭിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളും എന്തായാലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി തന്നെ അക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരുന്നു. ഏതാണ്ട് പത്ത് ദിവസത്തിനുള്ളിൽ ഈ വിദ്യാഭ്യാസം പരിപാടികൾ അത് പൂർണ്ണമായി തന്നെ അതിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം കുട്ടികൾ അതിനെ അതിജീവിച്ചു കഴിഞ്ഞാൽ, കുട്ടികളിലൂടെ അതൊരു നമുക്കതിനെ മറികടക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ നേട്ടമായി തന്നെ കണക്കാക്കുന്നു. കാരണം ആ കുട്ടികൾ ഒരു സന്തോഷത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഉറപ്പായും ഒരു കുടുംബം മുഴുവൻ സന്തോഷത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ആ നിലയ്ക്കുള്ള നടപടികളാണ് ഇപ്പോൾ എന്തായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തെരച്ചിൽ ഈ ഒൻപതാം ദിവസം വളരെ നിർണായകമായിട്ടുള്ളൊരു ദിവസമാണ്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം മന്ത്രി കെ രാജൻ പറഞ്ഞതുപോലെ ആ തെരച്ചിൽ അവസാനിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള ചില വാർത്തകൾ ഉണ്ടാകുന്നുണ്ട്. ഒരു തരത്തിലും അതങ്ങനെയല്ല. ഈ സാധ്യമായ നിലയിൽ ഏതറ്റം വരെ പോകണമോ അത്രയും നാൾ അതിന് തെരച്ചിലുമായി മുന്നോട്ട് പോകാൻ തന്നെയുള്ള ഒരു നടപടിയായിട്ടാണ് സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിലയിൽ മാറ്റം വരുത്തിയിട്ടുള്ള തെരച്ചിൽ നടപടികളിലേക്ക് കടക്കുന്നത്. ലിബീഷ്.
എബി, ഈ തെരച്ചിലിനൊപ്പം കേരളം കഴിഞ്ഞ മൂന്ന് ദിവസമായി ഈറനണിഞ്ഞ കണ്ണുകളോടെ കാണുന്നൊരു കാഴ്ചയാണ് തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങളുടെയും ശരീരഭാഗങ്ങളുടെയും ഒക്കെ സംസ്കാരം. ഇനിയും തിരിച്ചറിയാനാകാത്ത നിരവധി മൃതദേഹങ്ങൾ സംസ്കരിക്കാനുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ ഇന്നും തുടരുകയാണോ? അതോടൊപ്പം തന്നെ തിരിച്ചറിയുന്ന പ്രക്രിയകളിലേക്കും കടക്കുന്നുണ്ടോ?
തീർച്ചയായും ലിബീഷ്, നമ്മൾ കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസങ്ങളായി ലിബീഷ് പറഞ്ഞതുപോലെ തന്നെ വളരെ വേദനാജനകമായിട്ട് നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത നിലയ്ക്കുള്ള ഒരു സാഹചര്യമായിരുന്നു ആ പ്രദേശം നമ്മൾ പോയി കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നത്. കാരണം തിരിച്ചറിയപ്പെടാത്ത നിലയിൽ അവർ മണ്ണിലേക്ക് മടങ്ങി പോകുന്ന ഒരു കാഴ്ച അത് തന്നെയായിരുന്നു. ഒപ്പം തന്നെ അവർക്ക് ഓരോ നമ്പറുകളാണ് നൽകിയിരിക്കുന്നത്. കണ്ടെത്തിയിട്ടുള്ള എവിടെ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത് ആ സ്ഥലത്തിന്റെ ആ ഒരു അത് സൂചിപ്പിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു നമ്പർ ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് അവരുടെ സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഡി എൻ എ പരിശോധനയൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിന്റെ അതിപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇനിയിപ്പോൾ ഈ ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ രക്തസാമ്പിളുകൾ പരിശോധിക്കുക, അതിനെ അതിന്റെ ഡി എൻ എ എടുക്കുക തുടങ്ങിയിട്ടുള്ള നടപടികളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ വളരെ വാസ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഒരു ഒരു ഹെർക്കൂലിയൻ ടാസ്ക് എന്ന് നമുക്ക് പറയാൻ കഴിയും. അത് അതിനുശേഷം ഈ മരിച്ച് നമ്മൾ ഇപ്പോൾ അടക്കിയിരിക്കുന്ന ആളുകളുടെ ഡി എൻ എയുമായി സാമ്പിൾ സാമ്യമുള്ള ആളുകളെ അവർക്ക് കൃത്യമായ രീതിയിൽ അത് അവരുടെ ബന്ധുവാണ് അല്ലെങ്കിൽ അവരുടെ ഉറ്റവരാണ് എന്നുള്ള നിലയ്ക്ക് കണ്ടെത്താൻ കഴിയുന്ന നിലയ്ക്ക് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നലെ രണ്ട് മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. ഒപ്പം തന്നെ ഈ തെരച്ചിൽ നടക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെയും ഇത്തരത്തിൽ തന്നെയാണ് ഈ നടപടികൾ പുരോഗമിച്ചത്. ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സൂചിപ്പാറയിൽ വലിയ രീതിയിലുള്ള തെരച്ചിൽ നടത്തിയെങ്കിലും ആരെയും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒപ്പം ശരീരഭാഗങ്ങളായിട്ട് തന്നെയാണ് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ അവിടെ ഈ സംസ്കാര ചടങ്ങുകൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് അതിന് ആ പ്രദേശത്തെ പ്രത്യേകമായ നിലയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട്, അതൊരു ശ്മശാനമായി തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെയുള്ള നടപടികളിലേക്ക് പോവുക എന്നുള്ളതാണ് സർക്കാരിന്റെ തീരുമാനമായി വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അറുപത് സെന്റ് സ്ഥലമാണ് ആദ്യത്തെ ഘട്ടത്തിൽ ഏറ്റെടുത്തിരുന്നത്. അതിനുശേഷം ഇന്നലെ അത് ഇരുപത് സെന്റ് സ്ഥലം കൂടി ഏറ്റെടുത്ത് ആ ഈ പ്രദേശത്തോട് തന്നെ ചേർത്ത് അവിടെ ഈ സംസ്കാര ചടങ്ങുകൾ നടത്തുന്നതിനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ആ പ്രദേശത്തെ ഒരു മതിൽ കെട്ടി തിരിച്ചുകൊണ്ട് തന്നെ അതിനെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായി തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ പോവുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും എന്നുള്ളതാണ് മന്ത്രി ഇന്നലെ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ഒരു വിവരമെന്ന് പറയുന്നത്. എന്തായാലും ആ നിലയ്ക്കുള്ള നടപടികൾ ആരംഭിക്കുന്നു. ഒപ്പം തന്നെ ലിബീഷ് ചോദിച്ചതുപോലെ തന്നെ ഈ സാമ്പിൾ പരിശോധന ഈ സാ ഈ നടക്കുന്ന ഒരു നില കൂടിയുണ്ട്. ഈ ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകളുടെ രക്തപരിശോധന ഉൾപ്പെടെ അവരുടെ ഡി എൻ എ ശേഖരിച്ച് തന്നെ ഈ ഇത്തരത്തിൽ നഷ്ടപ്പെട്ടു പോയ ആളുകൾ അതെവിടെയാണ്, അവരാരൊക്കെയാണ് എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരുത്തുക എന്നുള്ളതൊക്കെ ഇതിന്റെ ഭാഗമായി തന്നെ നടക്കുന്ന ഒരു നടപടിയാണ്. ഒപ്പം തന്നെ നിരവധിയായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആളുകളുണ്ട്. ആ സർട്ടിഫിക്കറ്റുകളൊക്കെ തന്നെ വളരെ വേഗം തന്നെ എത്തിക്കുക എന്നുള്ളതാണ്. ഈ റേഷൻ കാർഡ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ഈ റേഷൻ കാർഡ് അത് അവർക്ക് ക്യാമ്പുകളിൽ എത്തി തന്നെ അത് ലഭ്യമാക്കുന്ന നടപടികൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്.
ശരി എബി, വയനാട്ടിൽ തെരച്ചിൽ ഒൻപതാം ദിനവും തുടരുകയാണ്. സൂചിപ്പാറയിലെയും സൺറൈസ് വാലിയിലെയും ദുർഘട മേഖലകളിലും ഒപ്പം ദുരന്തം നാശം വിതച്ച മുണ്ടക്കൈ, chooralmala പ്രദേശങ്ങളിലും ഒരേ സമയം തന്നെ തെരച്ചിൽ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ പുനരധിവാസ നടപടികളും ഊർജിതമാക്കുകയാണ് സംസ്ഥാന സർക്കാർ.